ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശു. ഇത് പ്രസവിച്ചിട്ട് ഏകദേശം ഒരു 20 ദിവസമെങ്കിലും വരും. ഞാനിപ്പം മേടിച്ചിട്ട് ഇന്ന് 5 ദിവസമായി. അപ്പോൾ നമ്മൾ കറവ കണ്ടപ്പോൾ രണ്ട് നേരം കൂടെ 16-നും 17-നകത്തുള്ള പാല് നമ്മൾ കറവ കണ്ടാണ് വാങ്ങിച്ചത്. ഒരു കാമ്പിൽ പാല് കുറവാണ് പശുവിന്. പാലില്ലെന്നല്ല, ഒരു കാമ്പ് പിടിക്കുറവുണ്ട് പാല്. ഒരു കാമ്പിൽ പാല് കുറവാണ്. ബാക്കി 3 കാമ്പിലും കറക്റ്റായിട്ട് പാല് കൂടുതലുണ്ട്. രണ്ടാം പേർ പശു കാളക്കന്ന്. ഞാൻ 5 ദിവസമായി മേടിച്ചിട്ട്. അപ്പോൾ എൻ്റെ കറവയ്ക്ക് ഞാൻ ഫീഡ് ഫുള്ളായിട്ട് കൊടുത്തിട്ടില്ല. ഇപ്പോഴത്തെ ഫീഡിൻ്റെ അനുസരിച്ച് ഇന്ന് രാവിലത്തെ കറവയിൽ എനിക്കൊരു 9 ലിറ്റർ പാലുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം കറന്നപ്പോൾ 6 ലിറ്ററോളം പാൽ ഇന്നലെ വൈകുന്നേരം തന്നെ ഉണ്ട്. നമ്മൾ കൊണ്ടുവന്ന 5 ദിവസമായിട്ടുണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന്. ഫീഡ് ഫുള്ളായിട്ട് കൊടുത്തില്ല. ഇന്ന് രാവിലെയാണ് ഫീഡ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പാല് 2-3 ദിവസം കൂടെ കഴിഞ്ഞാലേ ആ പാല് വരത്തുള്ളൂ. എങ്കിലും നമുക്കൊരു 2 നേരം കൂടി ഒരു 17-നും ഒരു 18-നകത്തുള്ള പാല് കണക്കൂട്ടാന്നുള്ള രണ്ടാം പ്രസവത്തിന് നല്ല സൈസുള്ള പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല തീറ്റയും കൂടിയാണ് പശു. കുട്ടി കാളക്കന്നുമാണ്. അപ്പോൾ ആർക്കും കൈകാര്യം ചെയ്യാൻ വേറെ ശീലക്കേടൊന്നും ഇല്ലാത്ത പശുവാണ്. സൈസുള്ള പശുവാണ്, ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശു. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ്. നിലവിലത്തെ പാല് ഇന്ന് രാവിലെ 9 ലിറ്റർ പാല് കറന്നതാണ്. അതിനുശേഷം കുട്ടിക്കും വിട്ടിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം 6 ലിറ്റർ പാല് കറന്നു. അത് കഴിഞ്ഞ് കുട്ടിക്ക് വിട്ടിട്ടുണ്ട്. 16-നും 17-നകത്ത് കറവ കണ്ടെടുത്ത പശുവാണ്. ഇന്ന് 5 ദിവസമായി. പാലെന്തായാലും നമുക്കൊരു ഫീഡ് ഫുള്ളായി 2 ദിവസം കൂടെ കഴിയുമ്പോൾ 2 നേരം കൂടി ഒരു 17-നും 19-നും അകത്ത് ഉള്ള പാല് പ്രതീക്ഷിക്കാം. 17 നമ്മൾ പറയുന്നുള്ളൂ, പക്ഷെ പാല് കൂടുതൽ കിട്ടാനുണ്ട്. കാര്യം ഫീഡ് ഫുള്ളായിട്ടില്ല. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy farm.